Rahul Mamkootathil M L A, ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസിലില്ല. യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. സ്ത്രീകൾ ഉയർത്തിയ ആരോപണത്തെ തുടർന്നാണ്, സ്ത്രീ പീഡന ആരോപണമാണ് എം എൽ എക്കെതിരെ, യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷനെതിരെ, കോൺഗ്രസിന്റെ യുവ തുർക്കിക്കെതിരെ ഉയർന്നു വന്നത്. വലിയ വാർത്തയായി, വലിയ ചർച്ചയായി. അദ്ദേഹത്തിന് കോൺഗ്രസിൽ തുടരാൻ കഴിഞ്ഞില്ല, അദ്ദേഹത്തെ കോൺഗ്രസിൽ നിലനിർത്താനും കഴിഞ്ഞില്ല, കോൺഗ്രസിനെ പുറത്താക്കേണ്ടി വന്നു. കോൺഗ്രസിന്റെ പാർലമെന്റ് പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കർശന നിലപാട് സ്വീകരിച്ച ആളാണ് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ്. ഒരു ഒത്തുതീർപ്പിനും അദ്ദേഹം തയ്യാറായിരുന്നില്ല. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിന്നു വി ഡി സതീശൻ. അദ്ദേഹത്തിന് നിരവധി പെൺകുട്ടികളിൽ നിന്ന് പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ ഉറച്ചു നിന്നത്, ഇങ്ങനെ ഒരാൾ ഇനി കോൺഗ്രസിൽ വേണ്ട എന്ന്. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും ആ നിലപാടായിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന, അതല്ലെങ്കിൽ പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച് രംഗത്ത് വന്നില്ല എങ്കിലും രഹസ്യമായി അനുകൂലിക്കുന്ന നിലപാടെടുത്തവരൊക്കെയുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാടിനെ പൂർണ്ണമായും തള്ളി ഇടയ്ക്ക് K P C C president Sunny Joseph രംഗത്ത് വന്നിരുന്നു. അദ്ദേഹത്തിനെതിരെ കേസൊന്നുമില്ലല്ലോ, ആരോപണമല്ലേ ഉയർന്നു വന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു പരോക്ഷമായി. അപ്പോഴെല്ലാം ഉറച്ച നിലപാട് സ്വീകരിച്ച നേതാവാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിലേക്കുള്ള തിരിച്ചുവരവ് ഇപ്പോഴും തടസ്സപ്പെട്ടു നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുന്നിൽ. എന്നാൽ ഇപ്പോൾ വി ഡി സതീശനും മെല്ലെ മെല്ലെ അദ്ദേഹത്തിന്റെ നിലപാടിൽ വെള്ളം ചേർക്കുകയാണോ എന്ന സംശയം ഉയർന്നു വന്നിരിക്കുന്നു. അത്തരമൊരു സംശയം ഉയർന്നു വരാൻ ഒരു കാരണം സി പി ഐ നേതാവും പത്തനംതിട്ട ജില്ലാ കൗൺസിൽ അംഗവുമായ ശ്രീനാദേവി കുഞ്ഞമ്മ, അവർ ഈ വിവാദങ്ങൾ ഉണ്ടായ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരോക്ഷമായി ന്യായീകരിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ്. അന്നത് വലിയ ചർച്ചയായി മാറുകയും സി പി ഐക്ക് ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യേണ്ടി വന്നു. എന്ന് വെച്ചാൽ പരസ്യമായ നടപടി ഒന്നും എടുത്തില്ല. ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് സി പി ഐയുമായി യാതൊരു ബന്ധവുമില്ല, ഏറെ കാലമായി സി പി ഐയിൽ നിന്ന് അകന്നു നിൽക്കുകയാണ് എന്ന് പറയുകയും അതിനുശേഷം സി പി ഐയുടെ പരിപാടികളിലോ എ ഐ വൈ എഫിന്റെ പരിപാടികളിലോ ശ്രീനാദേവി കുഞ്ഞമ്മയെ പങ്കെടുപ്പിക്കുകയും ചെയ്തിരുന്നില്ല, മാറ്റി നിർത്തുകയായിരുന്നു. എന്നാൽ ആ ശ്രീനാദേവി കുഞ്ഞമ്മ ഇപ്പോഴിതാ കോൺഗ്രസിൽ ചേരുന്നു. കോൺഗ്രസ് നേതാക്കളുമായി ചർച്ചകൾ നടത്തി കോൺഗ്രസിൽ ചേരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആരോടൊക്കെയാണ് ചർച്ച നടത്തിയത്? അതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട്, K P C C president Sunny Joseph ഉണ്ട്. K P C C president Sunny ജോസഫാണ് ശ്രീനാദേവി കുഞ്ഞമ്മയെ കോൺഗ്രസിലേക്ക് അംഗത്വം നൽകി സ്വീകരിക്കുന്നത് എന്നോർക്കണം. വി ഡി സതീശൻ എടുത്ത നിലപാടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ. ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഹായിച്ച ശ്രീനാദേവി കുഞ്ഞമ്മയെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരുവാൻ മുൻകൈയെടുക്കുന്നത് അതേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് എന്നോർക്കണം. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായ നിലപാടിൽ വെള്ളം ചേർക്കുകയാണോ വി ഡി സതീശൻ എന്ന ചോദ്യം ഉയരുന്നത്. എന്നാൽ ഞാൻ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല. ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുക മാത്രമാണ് ചെയ്തത്, അത് വളച്ചൊടിക്കുകയായിരുന്നു എന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത്. ആ വാക്കുകൾ കേൾക്കാം.
ആ സമയത്ത് ഒരു ലഭിച്ചൊരു ഫോൺ കോൾ, ഇതുവരെ മാധ്യമത്തെ ഞാൻ ഏത് മാധ്യമമാണ് വിളിച്ചതെന്ന് ഞാൻ നാളിതുവരെയും പറഞ്ഞില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ നിരവധിയായിട്ടുള്ള വിമർശനങ്ങളും ചോദ്യങ്ങളുമുള്ള സ്ഥിതിക്ക് ഇപ്പോൾ അത് പറയാൻ താല്പര്യപ്പെടുന്നതാണ്. റിപ്പോർട്ടർ ചാനലിലെ വനിതാ മാധ്യമ പ്രവർത്തകയാണ് എന്നെ വിളിച്ചത്. ആ പേര് പറയാൻ ഇപ്പോൾ നിലവിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഐഡന്റിറ്റി വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചാനൽ റിപ്പോർട്ടറാണ്. അപ്പോൾ റിപ്പോർട്ടറിൽ നിന്നുണ്ടായ ആ ഒരു കോൾ എന്നെ വ്യക്തിപരമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്നതും ഹരാസ് ചെയ്യുന്നതുമായിരുന്നു. ആ ചോദ്യങ്ങൾ എന്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു. എന്നെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരേണ്ട ഒരു സാഹചര്യത്തിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ അൺനെസസറി ആ വിഷയത്തിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അതിൽ പ്രതികരിക്കേണ്ടത് എന്റെ ആവശ്യമാണ്. ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആ പ്രതികരണമാണ് എന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
കോൺഗ്രസിലേക്ക് സ്വീകരിക്കുക മാത്രമല്ല, കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുക മാത്രമല്ല, പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിപ്പിക്കാനും കോൺഗ്രസ് തയ്യാറെടുക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ച അതേ ഡിവിഷനിൽ നിന്ന് ഇത്തവണ മത്സരിക്കും ശ്രീനാദേവി കുഞ്ഞമ്മ. പക്ഷേ ചിഹ്നം അരിവാളും നെൽക്കതിരുമായിരിക്കില്ല, കൈപ്പത്തിയായിരിക്കും എന്ന്. അതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചതിന്റെ പേരിൽ സി പി ഐയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്ന ശ്രീനാദേവി കുഞ്ഞമ്മയെ സ്വീകരിക്കുന്നത് കോൺഗ്രസ് നേതാക്കളാണ് എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനും കൂട്ടർക്കും കോൺഗ്രസിൽ എത്രമാത്രം സ്വാധീനം ഇപ്പോഴുമുണ്ട് എന്നോർക്കണം. അതിന്റെ ഒരു പ്രതിഫലനമാണ്. കോൺഗ്രസിൽ സ്വാധീനമുള്ള വ്യക്തി തന്നെയാണ് പുറത്താക്കിയാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതിന്റെ തെളിവാണ് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ കോൺഗ്രസ് പ്രവേശനം. അതിനേക്കാളും അപ്പുറത്തേക്ക് എല്ലാ കാലത്തും എല്ലായ്പ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ കർശന നിലപാട് സ്വീകരിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ നിലപാടിൽ വെള്ളം ചേർക്കുകയാണോ എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. വി ഡി സതീശനുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് ശ്രീനാദേവി കുഞ്ഞമ്മ കോൺഗ്രസിലേക്ക് വരുന്നത് എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ കോൺഗ്രസ് നേതാക്കൾ നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായ നിലപാടിൽ നിന്ന് പുറകോട്ട് പോയിരുന്നു. എന്നാൽ അന്ന് വി ഡി സതീശൻ അതിന് എതിരായിരുന്നു. ഇപ്പോഴിതാ വി ഡി സതീശനും ആ പാതയിലേക്ക് തന്നെ വന്നിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ശ്രീനാദേവി കുഞ്ഞമ്മയുടെ കോൺഗ്രസിലേക്കുള്ള വരവ് മറ്റൊരു ചർച്ചയിലേക്ക് വഴിവെക്കുകയാണ്. സ്ത്രീ പീഡകർക്ക് കൂട്ടുനിൽക്കുകയാണോ കോൺഗ്രസ് നേതാക്കൾ എന്ന ചോദ്യത്തിലേക്ക്.